ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല. But unfortunately I am forced to do this video. ഞാൻ കേക്ക് തേച്ചത് എനിക്ക് റിഗ്രറ്റ് ഉണ്ടോ ചോദിച്ചാൽ സീറോ റിഗ്രറ്റ് ആണ്. അതിപ്പം എന്റെ മുഖത്ത് കേക്ക് തേച്ചുകൊണ്ട് അങ്ങനെ ഇങ്ങനെ like whatever it is.
ആ നിങ്ങൾ തന്നെ ഇപ്പൊ വന്നിട്ട് അത് ഫുഡ് വേസ്റ്റ്, അതായത് ആ കേക്ക് എടുത്ത് മോന്തയ്ക്ക് തേച്ചല്ലോ എന്നുള്ള രീതിയിലാണ്. എൻ്റെ പൊന്ന് diya krishna തപ്പി പിടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോസിൻ്റെ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഗാനങ്ങൾ അതിനകത്തു നിന്ന് തന്നെ കിട്ടും. ഫുഡിന്റെ കാര്യങ്ങളാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, ഞാനൊന്നും കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നോറ രംഗത്ത് വന്നിട്ടുണ്ട്. നോറ എന്താണ് ദിയയ്ക്കുള്ള മറുപടി കൊടുത്തതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വീഡിയോസ് കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക.
ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല. But unfortunately I am forced to do this video. ഞാൻ കേക്ക് തേച്ചത് എനിക്ക് റിഗ്രറ്റ് ഉണ്ടോ ചോദിച്ചാൽ സീറോ റിഗ്രറ്റ് ആണ്. അതിപ്പം എന്റെ മുഖത്ത് കേക്ക് തേച്ചുകൊണ്ട് അങ്ങനെ ഇങ്ങനെ like whatever it is. But എനിക്കത് ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉള്ള ഒരു പ്ലേസിലാണ് ഞാനത് ചെയ്തത്. ഓക്കെ, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ മനസ്സിലാക്കി മനസ്സിലാക്കാതിരിക്കുക. But I am not judging you guys.
Bigg Boss കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇവരെന്താണ്, ഇവരുടെ രീതികൾ എങ്ങനെയായിരുന്നൊക്കെ, ഇവരെങ്ങനെ അടിച്ചു പൊളിച്ച് ടീംസ് ആണെന്നൊക്കെ. ഓക്കെ, നോറ എന്ന് പറഞ്ഞ കഥാപാത്രം ബിഗ് ബോസിലാണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല പത്ത് ഇരുപത് ദിവസമെങ്കിലും കടന്നു പോകുമെന്നുള്ള രീതി. നോറ പത്തൊമ്പത് ദിവസം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പൊ ഈ പറയുന്ന സിജോയാണെങ്കിലും നോറയാണെങ്കിലും ഏത് രീതിയിലാണ് അതിനകത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ഒരാളാണ് ഈ നോറ എന്ന് പറയുന്നൊരു ക്യാരക്ടർ. നോറ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് തുറന്നും പറയും. പിന്നെ ഒരുപാട് വിഷമങ്ങൾ, ഇപ്പം ആദ്യം കരച്ചിലോളിയായിട്ടാണ് പുള്ളിക്കാരി അതിനകത്ത് വന്നത്. ഓക്കെ, ഇപ്പോൾ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ അവർ നല്ല ബോണ്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. നോറയുടെ ബർത്ത്ഡേക്ക് സിജോ കൊടുത്തതിൻ്റെ പണിക്കാണ് തിരിച്ചിട്ട് കൊടുത്തത്. പാവം diya krishna വെറുതെ വന്ന് ചൊറിയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യവും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവിടെ നോറയ്ക്ക് അവിടെ എന്തും ചെയ്യാനുള്ള ഇതുണ്ട്, എന്തും. ഇപ്പൊ കണ്ടില്ലേ, സിജോ വന്നിട്ടും ഓരോരുത്തരും, നന്ദന വന്നിട്ടും ഓരോരുത്തർ വന്നിട്ടും നോറയ്ക്ക് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ ആരായി, ആരാണ് ശരിക്കും മണ്ടിയായി പോയത്? നിങ്ങളൊരുത്തി. എന്നിട്ട് നിങ്ങളിപ്പോൾ വിഷയം മാറ്റുന്നത്. നിങ്ങൾ ഇതുപോലെ വിഷയം മാറ്റിയതാണ് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീഡിയോയിലും സംഭവിച്ചു പോയത്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ വീഡിയോസ് പോലും കാണാൻ ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ലൈഫ് ഓഫ് അനന്തിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, വൺ മില്യൺ ഹാപ്പി കസ്റ്റമേഴ്സ് മാറ്റി ഇപ്പൊ ടു ലാക്സ് ആക്കി. അപ്പൊ തന്നെ നിങ്ങളുടെ സ്റ്റാൻഡ് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ ഏത് രീതി പോകുന്ന ഒരു വ്യക്തിയാണെന്ന്, നിങ്ങൾക്കൊരു നിലപാടില്ലാത്തൊരു സ്ത്രീയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നോറ പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
ഞാനില്ലേ കിലോ കണക്കിന് അരിയോ സാധനമോ തിന്നിട്ട് ഞാൻ കടലിലേക്ക് ഇതാക്കി അങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യില്ല. It was കുറച്ച് കേക്ക്, ഓക്കെ, കുറച്ച് cake. And I personally believe that ഏതൊരു ഫംഗ്ഷനിലും കേക്ക് കട്ടിങ് സമയത്ത് കഴിച്ചിട്ട് ഇങ്ങനെ തേക്കാറുണ്ട്. ഓക്കെ, അത് കുറേ പേര് തേക്കാതെ എല്ലാവരും തേക്കാതെ ഞാൻ ഒറ്റയ്ക്ക് തേച്ച അത്രേ ഉള്ളൂ. Don't take it to very serious level. അത്രയ്ക്ക് സീരിയസ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ മാത്രം ഇല്ല അത്.
അത്രയ്ക്ക് സീരിയസ് ആക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു സത്യത്തിൽ അത്. ഓക്കെ, പിന്നെ ചിലവരൊക്കെ കമൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു, നോറ എന്ത് പണിയെ കാണിച്ചാൽ സിജു സിജുവിൻ്റെ വൈഫിനും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല എന്നുള്ള കുറേ കമൻസൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു. പക്ഷെ അവർ ഓക്കെയാണ്, അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ ഇപ്പം അവർക്കെല്ലാം പ്രശ്നം ദിയാകൃഷ്ണയ്ക്ക് എന്താ ഇതിൻ്റെ ഉള്ള ഇത്? രാജകുടുംബത്തിലെ രാജാവിൻ്റെ മോക്ക് എന്തിനാണ് ഇപ്പം ഇത്ര പ്രശ്നം, ഇത്ര ഇതാണെന്ന് ആൾക്കാർ ചോദിക്കുന്നത്? വല്ല കാര്യമുണ്ടായിരുന്നോ സത്യത്തിലാ? ഒരു കാര്യമില്ലായിരുന്നു.
പിന്നെയുള്ള ഒരു കാര്യം Diya krishna, ഞാൻ ഈ ഒരു ടോപ്പിക് പറയണ്ടെന്നും ഞാൻ വിചാരിച്ചതാണ്. ബട്ട് എഗെയിൻ സ്റ്റോറിയിൽ ഞാൻ ഇങ്ങനെ ഒരു ഡിസ്കഷന്റെ കാര്യം കണ്ടപ്പോൾ I was like why സി, നമുക്കൊരാളെ പേഴ്സണൽ ലൈഫിലേക്ക്, it was our personal circle. അപ്പൊ നിങ്ങൾ വിചാരിക്കും പബ്ലിക്കിൽ ഇട്ടുകൊണ്ട് എല്ലാവർക്കും അഭിപ്രായം പറയും. പക്ഷെ നിങ്ങൾ അഭിപ്രായം പറയുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ടത് വെച്ചാൽ നിങ്ങളും ഒരു ഇൻഫ്ലുവൻസർ ആണ്. ഒരു ഇൻഫ്ലുവൻസർ വേറൊരു ഇൻഫ്ലുവൻസറിനെ പറ്റി പറയുന്ന സമയത്ത് it will affect very badly. ഇപ്പൊ ഇപ്പൊ തന്നെ യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഫസ്റ്റിൽ വരുന്നത് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു, എന്നെ അതാക്കും പറഞ്ഞു, ഇതാക്കും പറഞ്ഞു. അപ്പം maybe you can tell that okay, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഇത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. ബട്ട് കോൺടെസ്റ്റ് ആ ഒരു രീതിയിൽ വരെ ആളുകൾക്ക് പറയാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുത്തത് ആക്ച്വലി it's you.
Correct കാര്യമാണ് പറഞ്ഞത്. അവർ തന്നെയല്ലേ ഇത് പല രീതിയിൽ ഇട്ട് കൊടുക്കാൻ പോയത്, എന്നിട്ട് അവസാനം ചേറി പറയാൻ പോയേക്കുന്നത്. ഏറെന്ന് പറഞ്ഞാൽ അതുപോലെ ഏറായി. ഇപ്പൊ ഭയങ്കര നാണക്കേടായി സത്യം പറഞ്ഞാലാ. ഇപ്പൊ അനന്തു തന്നെ പഴയ വീഡിയോ എടുത്ത് തിരിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു, പേര് പോലും പറയാതെ. ആൾക്കാർക്ക് മനസ്സിലായി ഇപ്പൊ ഇവരുടെ തനി കൊണം എന്താന്ന്. ഇത് ശരിക്കും നെഗറ്റീവ് അടിച്ചെന്ന് പറയാം. ബിസിനസ് ക്ലാസ്സിൽ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏറിലായാലുള്ള അവസ്ഥ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നോറയ്ക്ക് പറയാനുള്ള ബാക്കിയും കൂടെ കേൾക്കാം.
നിങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് എന്താ പറയാ, ആളുകൾ എന്തോ പറയട്ടെ അങ്ങനെ ഒഴിവാക്കി വിടാം. അങ്ങനല്ല, ആളുകളാണ്. സി, ഓഡിയൻസിന്റെ സപ്പോർട്ട് എന്റെ ലൈഫിൽ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ലൈക്ക് എന്റെ സോഷ്യൽ മീഡിയ ലൈഫിൽ without audience I am nothing. Okay, അവരുടെ അഭിപ്രായങ്ങളിൽ ചില സമയത്ത് അക്സെപ്റ്റ് ചെയ്യുന്നതും അക്സെപ്റ്റ് ചെയ്യാത്തതും ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും അറ്റ് സം പോയിന്റ് ഓക്കെ ഇതാണ് അവരുടെ അഭിപ്രായം എന്ന് അറിഞ്ഞ് അങ്ങനെ അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ഇങ്ങനൊരു ചർച്ച
കറക്റ്റ് കാര്യമാണ്. ഈ ആ ഷോയിൽ തന്നെ നിന്ന സമയത്ത് നോറ ഇത്രയും ദിവസം നിന്നത് തന്നെ ഈ പറയുന്ന ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കൊണ്ട് തന്നെ. എനിക്ക് തോന്നുന്നു വീക്ക് ഒരു സെക്കൻഡ് വീക്ക് ആയപ്പോഴാണ് നോറയുടെ കോൺട്രവേഴ്സി വരുന്നത്. എക്സ് ഹസ്ബൻഡ് വന്നിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ഭയങ്കര വിഷയമായിരുന്നു. സോഷ്യൽ മീഡിയ ഭയങ്കര വിഷയം എന്ന് വെച്ചാൽ ഭയങ്കര. ആ നോറ ഒറ്റയ്ക്ക് പൊരുതി തന്നെ അവിടെ വന്നത്. അപ്പോൾ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് എന്താണ്, ഓഡിയൻസിൻ്റെ പൾസ് എന്താണെന്നൊക്കെ നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ആ കൊച്ച്. എന്നാലും ഇപ്പം ഇവിടെ എൻ്റെ പൊന്ന് diya krishna, ഇന്നലെ വന്നവർ വരെ നിങ്ങളെടുത്തിട്ട് മലത്തി അടിക്കുവാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും സങ്കടം വരുന്നത്. ഇനിയിപ്പോൾ റംബൂട്ടാനൊക്കെ നോക്കിയിരിക്കേണ്ടി വരും.
വേണ്ടിയിട്ടൊരു എന്തിനാ അങ്ങനെ ഒരു കമന്റ് ഇട്ടത്? ഇപ്പോഴും I am not getting the point why you commented something like that.
വട്ട്, കാരണം എല്ലാം തികഞ്ഞല്ലേ, രാജൻ്റെ രാജാവിൻ്റെ മകൾക്ക് എന്തും ചെയ്യാമല്ലോ, അതുകൊണ്ട് ഇട്ട് പോയതാ. ഇപ്പൊ ഏറില്ല, പുള്ളി ഏറി ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എവിടെയോ ഒളിച്ചിങ്ങനെ പാത്തിരിക്കുകയാണ്.
ഓക്കെ, കാരണം it was something happen in our circle. ഇപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. നിങ്ങൾ ഫ്രണ്ട്സിന്റെ കൂടെ എന്തൊക്കെ വീഡിയോസ് ഇടാറുണ്ട്, അതിനൊക്കെ ഞങ്ങൾ വന്ന് ജഡ്ജ് ചെയ്യണോ? No, right? Even I have seen നിങ്ങൾ ഭയങ്കര ഫ്രോഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബിസിനസ് ചെയ്തു, അങ്ങനെ ചെയ്തു, അങ്ങനത്തെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. I never reacted. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ എന്താ പറയാ പല കാര്യങ്ങളും ചെയ്യുന്ന കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ? നിങ്ങൾ പല സ്നേഹം പ്രകടിപ്പിക്കുന്നതും നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നത് കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ? No, right? അപ്പം എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, പുറത്തിടും. അല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ ഡാൻസ് വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ അത് കോണ്ടന്റ് കൈൻഡ് ഓഫ് രീതിയിലും ഇടും. അപ്പം എല്ലാ കാര്യങ്ങളും കോണ്ടന്റിന് വേണ്ടിയിട്ടല്ല.
റോഡ് പരിപാടി, എൻ്റെ ദൈവമേ, വല്ല കാര്യം ഉണ്ടായിരുന്നു ആ കൊച്ചു വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരുന്നു, അതിനെ കൊണ്ട് തന്നെ ഇത് പറയിപ്പിക്കേണ്ട അവസ്ഥ വന്നല്ലോ. ചേച്ചി ഫോർവേഡ് പരിപാടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഉടായ്പ പരിപാടി അങ്ങനെ പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അന്നത്തെ കള്ളക്കരച്ചിൽ കണ്ടിട്ട് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തായിരുന്നു. ഇപ്പം അവർ പോലും നിങ്ങളുടെ വീഡിയോസ് കാണുന്നില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇപ്പം ശരിക്കും നിങ്ങളുടെ വ്യൂസിന് ഇടിവ് വന്നിട്ടുണ്ട്. ആ വ്യൂസിന് ഇടിവ് വന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാര്യം ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ള ഏറ്റവും വലിയ അർത്ഥമാണ്. ഓക്കെ, ഇപ്പം അത് നോറേൻ്റെ നോറ അങ്ങനെ ഒരു കാര്യത്തിൽ പ്രതികരിക്കാത്തതാണ്. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു കാര്യത്തിന് അങ്ങനെയൊന്നും അവർ പ്രതികരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനകത്തിരിക്കുന്ന നോറ എല്ലാവർക്കും അറിയാം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് വാ വിട്ട കോടാലി തന്നെ ആ പുള്ളിക്കാരി. ഓക്കെ, എന്തായാലും ആ നോറയുടെ തന്നെ ഇത് കേൾക്കേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. എന്തായാലും നോറ പറയുന്ന ബാക്കിയും കൂടെ
റിയാക്ട് ചെയ്തു നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ലാസ്റ്റ് ഇട്ട സ്റ്റോറിയിൽ ഓക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഊതി വീർപ്പിക്കാന്ന് പറഞ്ഞു.
ലാസ്റ്റ് ഇട്ട സ്റ്റോറിയിൽ ഓക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഊതി വീർപ്പിക്കാന്ന് പറഞ്ഞു. സി, നിങ്ങൾ നമ്മളെ സർക്കിളിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ will get hurt, because end of the day ഞങ്ങളൊരു family പോലെ നിൽക്കുന്ന ആളുകളാണ്.
സി, നിങ്ങൾ നമ്മളെ സർക്കിളിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ will get hurt, because end of the day ഞങ്ങളൊരു ഫാമിലി പോലെ നിൽക്കുന്ന ആളുകളാണ്.
ഇപ്പം കർമ്മബലം കൊണ്ടും പെങ്ങളാവുന്ന പല ആളുകളും ഉണ്ട്.
ഇപ്പം കർമ്മബലം കൊണ്ടും പെങ്ങളാവുന്ന പല ആളുകളും ഉണ്ട്.
Okay, by actions also, okay, I consider Sijo ചേട്ടൻ as my brother.
Okay, by actions also, okay, I consider Sijo ചേട്ടൻ ആസ് my brother.
അത് ബൈ birth എന്താ പറയാ, അങ്ങനല്ല, ബട്ട് എന്നാലും the way സിറ്റുവേഷൻസിൽ ഓക്കെ എന്നൊരു പെങ്ങളമാരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
അത് ബൈ ബർത്ത് എന്താ പറയാ അങ്ങനല്ല, ബട്ട് എന്നാലും the way സിറ്റുവേഷൻസിൽ okay എന്നൊരു പെങ്ങളമാരെ treat ചെയ്യുന്നുണ്ട്.
I consider him as a brother.
I consider him as a brother.
ഒരു കാര്യം,
ഓക്കെ, നല്ലൊരു പോയിന്റാ നോറ ഇപ്പോൾ പറഞ്ഞത്. കർമ്മഫലം കൊണ്ട് മാത്രമാവണമെന്നില്ലല്ലോ, കറക്റ്റ് കാര്യം തന്നെ പറയുന്നത്. അവർക്കൊരു നല്ല ഒരു എന്താ പറയുക സിസ്റ്റർ ആൻഡ് ബ്രദറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സിജോ. സിജോ എനിക്ക് പേഴ്സണലി സിജോൻ്റെ ഷോയിലെ സ്വഭാവമൊന്നും എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എന്താ പറയണ്ട, അതിനകത്ത് വേറെ രീതി, പുറത്തിറങ്ങിയപ്പോൾ വേറെ രീതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഇവരുടെ ഞാൻ ആ ബർത്ത്ഡേ വീഡിയോ ഈ പറയുന്ന നോറയുടെയും കണ്ടായിരുന്നു, സിജോൻ്റെയും കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒരു ചെറിയൊരു റിവെഞ്ച്. അത് ഈ രീതി പോകുന്നൊട്ടും ആരും പ്രതീക്ഷിച്ചുമല്ല. ഇതിപ്പോൾ ഏ വേടിയിരുന്ന പാമ്പിനെ അടുത്ത് കഴുത്തിയിട്ടത് നമ്മുടെ ദിയാകൃഷ്ണയാണ്. ഇനിയിപ്പോൾ അവരനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇപ്പം അവർക്കത് ശരിക്കും ഭയങ്കര ഒരു ഇടിവായിട്ടുണ്ട്. ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര എൻ്റെ പൊന്നു. അതിനിടയ്ക്ക് സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ ചിരിപ്പിച്ചൊരു പരുവാക്കി. അതിനിടയ്ക്ക് സീക്രട്ട് ഏജൻറ്റിനെ കളിയാക്കി അരിയണ്ണൻ എന്നും പറഞ്ഞിട്ടുള്ള രീതി ഉണ്ണി മൂന്നിൻ്റെ വീഡിയോ എടുത്തിടാനൊക്കെ തുടങ്ങി. അപ്പോഴും താന്നു പോയത് ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ.
ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആരാന്നൊന്നും അറിയില്ലായിരുന്നു, അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് പറഞ്ഞു. സി, അത് കഴിഞ്ഞ് പിന്നെ അറിയുന്നത് എന്താ വെച്ചാൽ സായിനെ ബോഡി ഷെയിം ചെയ്തതിന് you were like okay if you respect something like that. പിന്നെ ഇങ്ങനെയാണ് ഒരു കപ്പിൾസിനെ നിങ്ങൾ ഇങ്ങനെ ട്രോൾ ചെയ്തുകൊണ്ട് സംസാരിക്കുക. ഇത് ആക്ച്വലി ഞാൻ പറയേണ്ട ടോപ്പിക് അല്ല, but still I was like why. So നിങ്ങൾക്കൊരു കോൺട്രവേഴ്സിയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത്. ഇപ്പൊ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത സാധനം നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫുഡ് വേസ്റ്റ് ആയത്
അതെ ചേച്ചി ഒരു കോൺട്രവേഴ്സി, ചേച്ചിക്ക് എന്തോ വലിയ കാര്യങ്ങളൊക്കെ നേടാൻ, എനിക്ക് തോന്നുന്നു ബിസിനസ് ക്ലാസ് കൊണ്ട് പോകുന്ന യാത്രയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിനൊക്കെ വ്യൂ കൂട്ടാൻ വേണ്ടിയുള്ള പരിപാടിയൊക്കെ ആയിരിക്കും. പോയത് മുതലാക്കണ്ടേ, പാവം, അതായിരിക്കും നോറ. എന്നാലും പറ കേക്കിൻ്റെ കഥ ഇനി നോറ പറ.
അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ആ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഫുഡ് വേസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് പറഞ്ഞിട്ടല്ല നിങ്ങളെ കോൺടെസ്റ്റ് അതായിരുന്നില്ല.
നിങ്ങൾ ഫുഡ് വേസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത് പറഞ്ഞിട്ടല്ല നിങ്ങളെ കോൺടെസ്റ്റ് അതായിരുന്നില്ല. നിങ്ങൾ പറഞ്ഞത് എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ ഞാൻ I not interested into that, bro, no.
നിങ്ങൾ പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ like I not interested into that bro, no.
പിന്നെ
പിന്നെ മാറ്റി
ഞാനിപ്പോൾ ഒരു കാര്യം സൈഡിൽ വെച്ച് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുഡ് വേസ്റ്റ് ആക്കിനാണു ഞാൻ അങ്ങനെ ചെയ്തതെന്നാണ് Diya Krishna രണ്ടാമത്തെ സ്റ്റോറി പറയുന്നത്. ആദ്യത്തെ സ്റ്റോറി എല്ലാവരും നിങ്ങൾ കണ്ടതല്ലേ? എൻ്റെ ഭർത്താവിൻ്റെ അടുത്താണെങ്കിൽ ഇത് കാണിച്ചിരുന്നെങ്കിൽ ഞാനത് തല വെട്ടിയേനെന്നുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം അവർ പറയുന്നത് ഫുഡ് വേസ്റ്റ് ആക്കിയെന്ന്. എൻ്റെ പൊന്നു മക്കളെ, എത്ര ഫുഡ് ഇവിടെ വേസ്റ്റ് ആക്കിയിട്ടുണ്ട് നിങ്ങളൊക്കെ. ഞാൻ പറയുന്നില്ല, ചില വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് പണ്ടത്തൊക്കെ കാണാൻ പറ്റുമായിരിക്കും. ഉടായിപ്പിൻ്റെ അങ്ങേയറ്റ ഉടായിപ്പെന്ന് പറയുന്നത് ഇത് ഡബിളാണോ ത്രിബിളാണോ സ്റ്റാൻഡെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ശരിക്കും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇവരുടെ പോസ്റ്റ്. ഒരു മെച്ചുവേർഡ്, പുറമേ ഞാൻ വിചാരിച്ച് നല്ല മെച്ചുവേർഡാന്ന്, അല്ല അല്ല, ഇവർക്കൊരു മെച്യൂരിറ്റി ഇല്ല, ഒരു ഇതും ഇല്ല. ഇത് ശരിക്കും വന്ന് വന്ന് തഴന്താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയ ടു റിയാക്ട് you. അത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, which I don't want to involve. Okay, അപ്പം ഞാൻ ബിഗ് ബോസ് പോയി തിരിച്ച് വന്നപ്പോഴേക്കും there there was lot of things to react. ഞാൻ ചെയ്തില്ല, ഞാനത് പോട്ടെ, because I want focus on my life. ഞാൻ ഇങ്ങനെ എന്താ പറയാ
ഫുഡ് നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ Diya Krishna? എൻ്റെ അറിവിൽ കൊടുത്തിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. എന്തെങ്കിലും നിങ്ങൾ ചാരിറ്റി ചെയ്ത് നോക്ക്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന സമൂഹത്തിൽ എത്ര ഇത് നടക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമല്ലേ നോക്കുന്നത്? ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് ഇച്ചിരി ഓവറാണ്. ആ എന്തായാലും നോറ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വീഡിയോ വെച്ചിട്ട് അങ്ങ് നിർത്താം.
റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരാളല്ല. ആൻഡ് അത് മോശമാണെന്നല്ല, ഇതിൽ നാ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പൊ ഇതിലൂടെ ഞാൻ റിയാക്ഷൻസ് ചെയ്ത് ചെയ്ത് വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ
പൊന്നു നോറ, നോറ തുടങ്ങി, നോറ ബിഗ് ബോസിലെ നോറയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനോട് ഞാൻ പുള്ളി ഇങ്ങനെ ചെറിയൊരു പൊങ്കച്ച പോലെ ഒരു സംസാരമൊക്കെ ഉണ്ട്, അത് ഭയങ്കര രസമാണ്. ആദ്യമൊക്കെ ഇച്ചിരി ഇറിറ്റേഷൻ ഉണ്ടായിരുന്നെങ്കിലും കണ്ട് കണ്ട് വന്നപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു നോറ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ചെയ്യ്, നല്ലൊരു കാര്യമില്ല, നല്ലൊരു ഭാവിയുണ്ട് സത്യം പറഞ്ഞാൽ. അതെനിക്ക് മനസ്സിലായി ഈ ഒരു വീഡിയോയുടെ. Diya Krishna കാരണം ആർക്കൊക്കെയാണ് ഈശ്വര കഞ്ഞി കുടിച്ച് പോകാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പുതിയൊരു രംഗത്ത് വരാൻ പോകുന്നത് ഭയങ്കര സന്തോഷം.
നിങ്ങൾ പറഞ്ഞത് എന്താ ഓൺലൈൻ വീഡിയോസ് ഇങ്ങനെയൊക്കെ ഇത് വാക്കുകൾ വളച്ചു, dude you only said that. നിങ്ങൾ പറഞ്ഞ കാര്യത്തിലാണ് ആളുകൾ അതിങ്ങനെ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ ഒരു സ്ഥലത്തല്ല രണ്ട് സ്ഥലത്ത് പറഞ്ഞ കാര്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ നിങ്ങൾക്ക് മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Maybe I don't know
രണ്ടല്ല മൂന്നല്ല നാലല്ല, തോന്നുന്നിടത്തെല്ലാം വിളിച്ച് പറയുന്നത് എൻ്റെ നോറ ഇവരുടെ ക്യാരക്ടർ. അതെന്ത് ഈ ജന്മത്ത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഒരു ക്ലിപ്പും കൂടെ വെച്ചിട്ടങ്ങ് stop.
whether you are going to like planning for a Bigg Boss or what, like controversies create ചെയ്തിട്ട്, maybe or maybe not. അപ്പം നിങ്ങൾ ബിഗ് ബോസ് കണ്ടാൽ മാത്രമല്ല ബിഗ് ബോസിൽ ആളുകളെല്ലാവരും കാണും. ഞാനും ബിഗ് ബോസ് കണ്ടിട്ടൊന്നുമല്ല, അതിലുള്ള ഒരുപാട് ആൾക്കാരെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി it's A circle. മൂന്നര കോടി ജനങ്ങളും ടോട്ടൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആളുകളൊന്നുമില്ല. അതിൽ active users maybe few lakhs ആയിരിക്കും. അത്രയും ആളുകളെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ റീൽസ് എല്ലാവരും ട്രെൻഡിങ് ആവുന്നതാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയം എന്തായാലും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടില്ല, എനിക്ക് പരിചയമില്ല, ലൈക്ക് നോ നോ ഡ്യൂഡ്, അതൊക്കെ എന്തിനാ വെറുതെ കള്ളം പറയണ എന്തിനാ?
സത്യം സത്യം, അത് ശരിക്കും കള്ളമല്ലേ പറഞ്ഞത്? നിങ്ങൾ ഇവർ തന്നെ പലയിടത്തും പോയി ബിഗ് ബോസിൻ്റെ ഇതിനകത്തൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നതാ പറയുന്നത്. എന്തായാലും അതിനകത്തെ കണ്ടസ്റ്റൻസിനെ എല്ലാവർക്കും ഇവരൊക്കെ അറിയാം. എന്നിട്ട് ഇവരൊന്നും അറിയത്തില്ലെന്ന് പറയുമ്പോൾ തന്നെ ഞാനാണെല്ലാം. സത്യം പറയാലോ, ഈ diya krishna എങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയത്? കൃഷ്ണകുമാറിൻ്റെ മോളെന്നുള്ള രീതിയിലല്ലേ? ഉറപ്പാണ്. ഇപ്പം അത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരാളുടെ ഒരു മോള് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ പൈസ കൊടുത്തിട്ടാണെങ്കിൽ ചാനൽ തുടങ്ങാൻ പറ്റും, മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റും, വീഡിയോസ് ഇട്ടാൽ ആൾക്കാർ കാണുകയും ചെയ്യും. അതുകൊണ്ട് മാത്രം, പ്രത്യേകിച്ച് പിന്നെ നാല് പെൺകുട്ടികളും ഉണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യമില്ല അത്. ബാക്കി എല്ലാവരും ഒറ്റയ്ക്ക് തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് വന്നതാണ്. ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പം എൻ്റെ പൊന്ന് diya krishna, ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങാൻ നോക്കുക കുറച്ചൊക്കെ. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സും കാര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്, അതും കൂടെ ചളകുളവാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ കൈയടി നോറയ്ക്ക് തന്നെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all, bye.